നൈജീരിയയിൽ നമ്മൾ ഉദുഹയ്യത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഇനി ഇനി ഇൻഷാല് അടുത്ത വർഷം നമുക്ക് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് കൂടാവുന്നതാണ് ഇപ്പോൾ ഈ വർഷത്തേത് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ അഡ്മിന്മാർ അറിയിച്ചിട്ടുണ്ട് ഇൻഷാല് അള്ളാഹു സുബാനഹു ചായ നമ്മുടെ അമലുകൾക്ക് സ്വീകരിക്കട്ടെ ബലിദാനം ഉദയ്യത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ഇപാതത്താണ് പെരുന്നാളിന്റെ ദിവസം നമ്മൾ നൈജീരിയയിലെ ഉദഹയ്യത്ത് അലഹമില്ല അൻപത് കന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത് എഴുപത്തി ഒൻപതിലേക്ക് എത്തിയ അൽഹമുലില്ലാ അള്ളാഹു മലഖ് അതിനുവേണ്ടി സഹായിച്ച മുഴുവൻ ആളുകളെയും നീ സഹായിക്കണേ വിടച്ചവനെ അവരുടെ ദാനം നീ കബൂൽ ചെയ്യണേ വിടച്ചവനെ ആ വളരെ പാവപ്പെട്ട പട്ടിണി പാവങ്ങളായ ആളുകൾക്ക് വേണ്ടി സമ്പത്തിൽ നിന്നൊരു ഓഹരി ബാക്കി വെച്ച് ഒരിക്കലും നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത നാട്ടുകാരാണത് നമ്മളങ്ങോട്ട് പോയിട്ട് പോലും പോകാൻ കഴിയുമെന്ന് പോലും നമുക്കറിയുന്നില്ല പക്ഷേ സത്യസന്ധരായ നമ്മുടെ പ്രവർത്തകർ അവിടെ ഉണ്ട് അവർ നൽകുന്ന അറിവനുസരിച്ച് അള്ളാഹുവിനെ മുൻനിർത്തി നമ്മൾ ചെയ്ത ഈ ദാനം അള്ളാഹുനീ സ്വീകരിക്കണേ വിടച്ചവനെ അള്ളാഹുനീ സ്വീകരിക്കണേ വിടച്ചവനെ അമീനി അറബല്ല